ഏതൊരു മനുഷ്യന്റെയും അവസാന അഭയമാണ് സ്വന്തം മണ്ണും രാജ്യവും. എന്നാൽ സ്വന്തം രാജ്യത്തെ ഭരണകൂടം തന്നെ ഒരു ഗർഭിണിയെയും അവരുടെ എട്ട് വയസ്സുകാരൻ മകനെയും അനധികൃത കുടിയേറ്റക്കാർ എന്ന് മുദ്രകുത്തി ബംഗ്ലാദേശിലേക്ക് നാടുകടത്തി. അവിടെയും സ്വീകരിക്കപ്പെടാതെ ജയിലിൽ അടക്കപ്പെട്ട ആ അമ്മയ്ക്കും കുഞ്ഞിനും ഒടുവിൽ നീതിയുടെ വാതിൽ തുറന്നുകൊടുത്തത് സുപ്രീം കോടതിയുടെ കർശന ഇടപെടലാണ്. സൊണാലി ഖാത്തൂൻ എന്ന ഇരുപത്താറുകാരിയായ ബംഗാളി യുവതിയും മകനുമാണ് അഞ്ച് മാസത്തെ വേദനക്കും ദുരിതത്തിനും ശേഷം വെള്ളിയാഴ്ച മാതൃരാജ്യത്തേക്ക് തിരികെ പ്രവേശിച്ചത്. പശ്ചിമ ബംഗാളിലെ മാൽഡയിൽ ജില്ലാ ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇവരുടെ മടക്കയാത്രയ്ക്ക് സാക്ഷ്യം വഹിച്ചു. കഴിഞ്ഞ ജൂണിലായിരുന്നു ഈ ദാരുണ സംഭവം. സൊണാലി ഖാത്തൂൻ, അവരുടെ ഭർത്താവ് ദാനിഷ് ഷെയ്ഖ്, കുടുംബാംഗങ്ങൾ എന്നിവരെ അനധികൃത കുടിയേറ്റക്കാരാക്കി ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് ജൂൺ ഇരുപത്തിയേഴിന് സൊണാലി ഉൾപ്പെടെ ആറു പേരെയും അതിർത്തി വഴി ബംഗ്ലാദേശിലേക്ക് നാടുകടത്തി. എന്നാൽ സ്വന്തം പൗരന്മാരല്ലെന്ന് കണ്ടെത്തിയ ബംഗ്ലാദേശ് അധികൃതർ ഈ കുടുംബത്തെ ജയിലിലടച്ചു. ഗർഭിണിയായ യുവതിയും എട്ട് വയസ്സുകാരൻ മകനും മറ്റൊരു രാജ്യത്തിന്റെ ജയിലിൽ യാതനകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. മകൾക്ക് സംഭവിച്ച ദുരിതമറിഞ്ഞ പിതാവ് ബോധു ഷെയ്ഖ് കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചു. കുടുംബത്തെ മോചിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടെങ്കിലും ഈ ഉത്തരവിനെ ചോദ്യം ചെയ്ത് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. സുപ്രീം കോടതി ഈ അപ്പീൽ പരിഗണിക്കവെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമുയർന്നത്. Chief justice Suryakant, justice Joy Bagchi എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് മനുഷ്യാവകാശ ലംഘനം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. ഗർഭിണിയായ യുവതിയുടെ അവസ്ഥ പരിഗണിച്ച് അവരെ രാജ്യത്തേക്ക് ഉടൻ പ്രവേശിപ്പിക്കണം സുപ്രീം കോടതി കർശനമായി നിർദ്ദേശിച്ചു. സൊണാലിയെയും കുടുംബത്തെയും നാടുകടത്തിയ ഉത്തരവ് കോടതി റദ്ദാക്കുകയും ചെയ്തു. സൊണാലിയുടെ പിതാവ് ബോധു ഷേഖിന്റെ ഇന്ത്യൻ പൗരത്വം ചോദ്യം ചെയ്യപ്പെടാത്ത സാഹചര്യത്തിൽ പൗരത്വ നിയമപ്രകാരം സൊണാലിയും കുട്ടിയും ഇന്ത്യൻ പൗരന്മാരായിരിക്കുമെന്നും ജസ്റ്റിസ് ജോയ്മല്യ വ്യക്തമാക്കിയതോടെ നിയമപരമായ തടസ്സങ്ങൾ നീങ്ങി. സൊണാലിയുടെ കുടുംബസുഹൃത്തിന്റെ സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന ഇവരെ ബംഗ്ലാദേശിലെ പ്രാദേശിക കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്നാണ് തിരികെ രാജ്യത്തേക്ക് എത്തിക്കാൻ സാധിച്ചത്. ഇന്ത്യൻ പൗരന്മാരെ എങ്ങനെയാണ് ബംഗ്ലാദേശി എന്ന് മുദ്ര കുത്തുന്നതെന്ന് ചോദിച്ച് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇന്ത്യൻ രേഖകൾ ഉണ്ടായിരുന്നിട്ടും ബി എസ് എഫിനെ ഉപയോഗിച്ച് നിങ്ങൾ അവരെ ബംഗ്ലാദേശിലേക്ക് നാടുകടത്തിയെന്നും മമത കുറ്റപ്പെടുത്തി. സൊണാലിക്കും കുടുംബത്തിനും സ്വന്തം മണ്ണിൽ ഇനി ശാന്തമായി ഉറങ്ങാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.